Hello, hi, welcome to Civil Service Simplifier. നമ്മളെല്ലാവരും ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നവരാണ്. എന്നാൽ ഇന്റർനെറ്റിന്റെ ഡാറ്റ ടാരിഫ് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ അധികമാണ്. എന്നാൽ ഇതിനെതിരായി ഒരു പി ഐ എൽ ഫയൽ ചെയ്തിരിക്കുകയാണ് സുപ്രീം കോടതിയിലെ ഒരു വ്യക്തി. ഈ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ ടാരിഫ് അധികമാണ്, അതുപോലെ തന്നെ ഈ മാർക്കറ്റ് ഏകദേശം എൺപത് ശതമാനത്തോളം ഈ ഡാറ്റയുടെ മാർക്കറ്റ് കൈവശപ്പെടുത്തിയിട്ടുള്ളത് റിലയൻസ് ജിയോ എന്ന് പറയുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരാണ് പ്രൈസുകൾ തീരുമാനിക്കുന്നത്. അവർ ചെറിയൊരു ഫ്ലക്ച്വേഷൻസ് പ്രൈസസിൽ മാറ്റിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ മറ്റു കോമ്പറ്റീറ്റേഴ്സും ഈ ഒരു പ്രൈസിനനുസരിച്ചിട്ടാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ഒരു വ്യക്തി പി ഐ എൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ സുപ്രീം കോടതി ഈ പി ഐ എൽ തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ഇതൊരു ഫ്രീ മാർക്കറ്റാണ്, ആർക്ക് വേണമെങ്കിലും പ്രൈസ് തീരുമാനിക്കാം, ആർക്ക് വേണമെങ്കിലും എൻ്റർ ചെയ്യാം, ആർക്ക് വേണമെങ്കിലും എക്സിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ അവർ മാത്രമല്ല, ജിയോ അല്ലെങ്കിൽ മറ്റു കമ്പനീസ് മാത്രമല്ല ഇവിടെ ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്, ബി എസ് എൻ എല്ലും അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂസേഴ്സിന് ഇഷ്ടമുള്ള സർവീസ് ചൂസ് ചെയ്യുന്നതിന് ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഫ്രീ മാർക്കറ്റുമാണ്, കൺസ്യൂമറിന് ഫ്രീ ആയിട്ടുള്ള ചോയ്സും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പി ഐ എൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ എൺപത് ശതമാനം മാർക്കറ്റും കൺട്രോൾ ചെയ്യുന്നത് റിലയൻസ് ജിയോ ആണെങ്കിൽ അതിന് സ്റ്റാറ്റുട്ടറി ആയിട്ടുള്ള സൊല്യൂഷൻ നിങ്ങൾക്കുണ്ട് എന്നാണ് കോടതി പറഞ്ഞത്. കാരണം കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ കോടതി പറഞ്ഞിട്ടുള്ളത് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യണം, അല്ലാതെ സുപ്രീം കോടതിയിൽ ആർട്ടിക്കിൾ തേർട്ടി ടു പ്രകാരം ഇവിടെ വന്നിട്ട് കംപ്ലൈന്റ് വന്നിട്ട് ഇതിലൊരു കാര്യവുമില്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. പക്ഷെങ്കിൽ ഇതിൽ കാര്യമുണ്ടാവും. കോമ്പറ്റീഷൻ കമ്മീഷൻ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അവർ അന്വേഷിച്ച് ഈ ഒരു കാര്യം പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഫെയർ ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ക്രിയേറ്റ് ചെയ്യും, ഫെയർ പ്രൈസ് കൊണ്ടുവരികയും ചെയ്യേണ്ട ചുമതല ഉള്ളത് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ അവർ ഇടപെടും എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പി ഐ എൽ ഫയൽ ചെയ്ത വ്യക്തിയോട് കോടതി പറഞ്ഞിട്ടുള്ളത് കോമ്പറ്റീഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെടാനാണ്, അല്ലെങ്കിൽ അവിടെ ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.